ഷെഫീഖ.
ആ, അതൊക്കെ.
അവിടേക്ക് അല്ല, ഇന്നിപ്പോ എവിടെയായിരുന്നു പരിപാടി?
ഇന്ന് തൃശ്ശൂർ നാട്ടികയിലായിരുന്നു, ഒരു വൃദ്ധസദനത്തിന്റെ ഒരു പ്രോഗ്രാമായിരുന്നു.
തന്നെ ഈ കോലത്തിലാണെങ്കിലേ ഞമ്മളും ഇപ്പം അങ്ങോട്ട് പോകേണ്ട ഒരു അവസ്ഥയേക്കാണ് പോണത്.
ആ, അതെന്താ അതൊക്കെ?
അനക്ക് പറയില്ലേ, ഞമ്മക്ക് ആണായിട്ടും പെണ്ണായിട്ടും ആകെയുള്ള ഒരൊറ്റ ഒരു തരിയാണ് സർപ്പുട്ടി. ഓനിപ്പോൾ ആളാകെ മാറിയിരിക്കുന്നു. പെണ്ണ് കെട്ടീന്റെ ശേഷം ഓന് ഞങ്ങൾ പിമ്മിയും പെടണ്ട് എന്നുള്ളൊരു ചിന്ത ഓനില്ല. ഓന് വൈകുന്നേരമായാലും ഓന്റെ പെണ്ണുങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ട് പോവുക, തോന്നിയ നേരത്തെ കയറി വരിക, ഇങ്ങനെയൊക്കെ കൂടിയൊരു അവസ്ഥയാണ്. ഞങ്ങൾ രണ്ട് മനുഷ്യജീവൻ പടണ്ട് എന്നുള്ളൊരു ചിന്ത പോലും സർപ്പുട്ടിക്കില്ല.
അതൊക്കെ നിങ്ങൾ പറയണോട് എന്നോടൊന്നും തോന്നരുത്. നിങ്ങൾ നിങ്ങളെ ഉമ്മാനെ എങ്ങനെ ഇരുന്ന് നോക്കിയെന്നിപ്പോൾ എല്ലാവർക്കും അറിയില്ലേ? നിങ്ങളെ ഉമ്മാക്കെന്ന് പറഞ്ഞാൽ നാലഞ്ച് ആൺകുട്ടികളുണ്ടായിരുന്നു. നിങ്ങളാ വയസ്സ് കാലത്തൊക്കെ വല്യാക്ക് നോക്കിക്കോട്ടെ, ചെറിയാക്ക് നോക്കിക്കോട്ടെ, അവർ നോക്കിക്കോട്ടെ, ഇവർ നോക്കിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ആ വയസ്സായ ഉമ്മാനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടി കളിക്കല്ലേ നിങ്ങൾ. നിങ്ങളെ ഉമ്മാന്റെ കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ നാലഞ്ച് മക്കളെങ്കിലും ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിലും മാറി മാറിയിട്ടാണെങ്കിലും അവരാരെങ്കിലൊക്കെ ആയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കിപ്പോൾ ഒന്നെന്നല്ലേ ഉള്ളൂ. ഇനി അവന് എന്താ ചെയ്യണമെന്നുള്ളത് കണ്ടറിയണം. നമ്മൾ ചെയ്തത് നമ്മളെ തേടിയെത്തും, അല്ലെങ്കിൽ നമ്മളത് പിന്തുടരും.
എന്റെ ഒരു പഴയ വീഡിയോ ഞാൻ യൂട്യൂബിൽ കണ്ടിരുന്നു. അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു നെഞ്ചിടിപ്പ്.
ശങ്കരാചാര്യർ രചിച്ചിട്ടുള്ള കൃതിയാണ് മാതൃപഞ്ചകം. ഒരു അമ്മയുടെ മഹത്വത്തെ അത്രമേൽ പ്രകീർത്തിക്കുകയും അത്രമേൽ നൊമ്പരപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള ഹൃദയസ്പർശിയായ ആ വരികൾ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. ആസ്താം ധാവതിയം പ്രസൂതിത സമയേ ദുർവ്യാരശൂല വ്യഥാ നൈരുച്യം തനുശോഷണം മലമയി ശയ്യാച സാംവത്സരി. എന്നെ പ്രസവിച്ചിരുന്ന സമയത്ത് അമ്മ അനുഭവിച്ചിരുന്ന ആ വേദന ആർക്കാണ് അത്രമേൽ വിവരിക്കാനാവുക? ശൂലം കുത്തിക്കയറുന്നത് പോലെയുള്ള കഠിനമായ ആ വേദന, ആഹാരത്തിൽ രുചിയില്ലായ്മ, ഛർദി കൊണ്ടുള്ള ശരീരം മെലിയൽ, വിഷമിച്ചു തള്ളി നീക്കിയ എത്രയെത്ര ദിനരാത്രങ്ങൾ. പ്രസവശേഷം ഒരു കൊല്ലക്കാലം എന്റെ മലമൂത്രങ്ങളിൽ കൂടെ കൂടെ മലിനമായി തീർന്നുകൊണ്ടിരുന്ന എന്നോടൊപ്പമുള്ള അമ്മയുടെ കിടപ്പ്, എന്നെ വേണ്ടത്ര ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന ചിന്തയിൽ മുറിഞ്ഞു മുറിഞ്ഞുകൊണ്ടുള്ള അമ്മയുടെ ഉറക്കം, കുഞ്ഞായിരുന്ന എനിക്ക് ആഹാരം പോഷിപ്പിക്കൽ, അങ്ങനെ എണ്ണിയാൽ തീരാത്ത വാത്സല്യത്തിന്റെ ഉറവിടമായ അമ്മയെ, അങ്ങ് സഹിച്ച ആ ത്യാഗങ്ങളിൽ ഒന്നിനു പോലും പ്രത്യുപകാരം ചെയ്യാൻ കഴിയാത്ത നിസ്സഹായനായ ഞാൻ അങ്ങയുടെ കാൽക്കൽ ഇതാ ഒന്ന് വന്ദിക്കുക മാത്രമാണ് ചെയ്യുന്നത്. മക്കളാൽ കൊല്ലപ്പെടാൻ ദുർവിധിയേകിയ അമ്മമാരെ സ്മരിക്കുന്നു. അമ്മയല്ലാത്തൊരു ദൈവമുണ്ടോ? അതിലും വലിയൊരു കോവിലുണ്ടോ?